മുഹിബ്ബാണെങ്കിൽ അവൻ അള്ളാഹുവിലേക്ക് തഖർറുബാവണം. തഖർറുബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഇബാദത്ത് ചെയ്യുന്നതിനാ തഖർറുബ് എന്ന് പറയുക. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഇബാദത്ത് ബിൽ മദാഇഹി, മദ്ഹുകൾ ചൊല്ലിക്കൊണ്ട് മൗലിദ് പാരായണം, അതാ മദാഇഹി. ബുർദത്തു ശരീഫത്ത് പാരായണം ചെയ്യുക, ഷറഫുൽ അനാം പാരായണം ചെയ്യുക, മങ്കൂസ് മൗലിദ് പാരായണം ചെയ്യുക, ഇങ്ങനെയുള്ള മദാഇഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണം. അത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല ഒരു ആരാധന തന്നെയാണെന്ന് നാം പിന്നീട് വിവരിക്കും. ഇപ്പോൾ റബീഉൽ അവ്വലിന് ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ള സൂചന മാത്രമാണ് ഇപ്പോൾ നാം പറയുന്നത്. അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി മൗലിദ് പാരായണം ചെയ്യുന്നത് വലിയ ഒരു ആരാധനയാണ്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധനയാണ്, അധിക സമയവും അതിലേക്ക് ചെലവാക്കേണ്ട വിഷയവുമാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അത് സലക്ഷ്യം നാം അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരിക്കും. അതാണ് ഈ ഇമാം ഇബ്നു റസ്സാ റഹിമഹുല്ല ആ വിഷയം ഉൾക്കൊണ്ടിട്ടുണ്ട്, അവരെ മനസ്സിലതുണ്ട്. അതുകൊണ്ടാണ് അവർ അതിനെക്കുറിച്ച് മദ്ഹുകൾ പാടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കണം റബീഉൽ അവ്വലിൽ. വ ഇൻഷാദിൽ ഖസായിദിൽ മുഹ്തവിയത്തി അലാ മുഅ്ജിസാതിഹി വ മഫാഖിരിഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ വിവരിക്കുന്ന, അവിടുത്തെ മഹത്വങ്ങൾ വിവരിക്കുന്ന കവിതകൾ ആലപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണം. കവിത ആലപിക്കുന്നത് നല്ല ഭംഗിയുള്ള രീതിയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള മദ്ഹുകളൊക്കെ പാടേണ്ടത്. നല്ല ഭംഗിയുള്ള രീതിയിലും ശൈലിയിലും പാടുന്നത് മുത്തനബിക്ക് ഇഷ്ടമാണ്. പാട്ട് പാടുമ്പോൾ പാട്ട് പാടേണ്ട കോലത്തിൽ പാടണം, നമുക്ക് അറിയുന്ന ഏറ്റവും നല്ല രീതിയിൽ അത് പുണ്യമുള്ള കാര്യമാണ്. ഇൻഷാദ് എന്ന് പറഞ്ഞാൽ കവിത ആലപിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ പറയുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസാത്ത് പറയുന്ന കവിതകൾ, ആ കവിതകൾ ആലപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണം. അപ്പൊ ആ കവിതക്ക് ഭാഷയില്ല, ഏത് ഭാഷയുമാവാം. ദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് ഇങ്ങനെ രൂപത്തിലാണ് പാടിയത്. അപ്പൊ അങ്ങനെ കവിതകൾ ആലപിക്കും, ബെയ്ത്തുകൾ ചൊല്ലാം. അങ്ങനെ നല്ല രീതിയിലൊരു ബെയ്ത്തുല്യതുകൊണ്ട് ആരെ പറ്റിയാ പാടുന്നത്? സയ്യിദുൽ വുജൂദ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് ബെയ്ത്ത് ചൊല്ലുന്നത്, കവിത ചൊല്ലുന്നത്, ഗാനം ആലപിക്കുന്നത്. ഇല്ല, പണ്ഡിതനും പറ്റും, പാമരനും പറ്റും, എല്ലാവർക്കും പറ്റും. അതുകൊണ്ട് മുറുവത്ത് നഷ്ടപ്പെടുന്ന പ്രശ്നമൊന്നും വരുന്നില്ല.